ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Vanitha League Thiruvali panchayat നേതൃസംഗമം നടത്തി. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പലതുമായി നാട്ടിലെ ആളുകളെ വളരെ ഹാപ്പിയായി സന്തോഷ ഒരു സ്ഥിതി ഉണ്ടാക്കി കൊണ്ടുപോകാൻ മുസ്ലിം ലീഗിനും അതുപോലെ മുസ്ലിം ഉൾക്കൊണ്ട മുന്നണിക്കും അന്നത്തെ ഭരണത്തിനും ഒക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അസംതൃപ്തിയുടെ ഒരു വലിയ പ്രളയം തന്നെയാണ് ഇടതുപക്ഷ ഭരണം കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അസംതൃപ്തിയുടെ ഒരു വലിയ വേലിയേറ്റമാണ്.
മിനി ഊട്ടിയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ വനിതാ ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആബിദ, ജില്ലാ പഞ്ചായത്ത് അംഗം A P Unnikrishnan, C T A Kareem, K Muhammad Rajeeb, Azeez Kallampali, Kallingal Salam, Naseema Begum, Shemeena Kajirala, V P Jaseera, A K Sajees തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി സെറീന ഹസീബ്, ലീഗ് രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ എന്നിവർ ക്ലാസെടുത്തു. ക്യാമ്പ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.